Hi all, welcome to Cric Arena. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ ഇത്തവണ ആർ സി ബിക്ക് സാധിച്ചിരുന്നു. കന്നി I P L കിരീടം അവർ സ്വന്തമാക്കി. ടീം ഒന്നടങ്കം മികച്ച പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. അതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഒടുവിൽ I P L കിരീടം സ്വന്തമാക്കാൻ അവർക്ക് സാധിച്ചത്. പഞ്ചാബ് കിങ്സിനെയായിരുന്നു അവർ തോൽപ്പിച്ചിരുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് K K R super താരമായ ഹർഷിത് റാണ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Rcb കപ്പടിച്ചപ്പോൾ താൻ സന്തോഷിച്ചു എന്നാണ് ഹർഷിത് റാണ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കാരണം മറ്റാരുമല്ല, അത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി ഒരു I P L കിരീടം അർഹിച്ചിരുന്നു. അത് ലഭിച്ചപ്പോഴാണ് താൻ ഹാപ്പിയായത് എന്നാണ് ഹർഷിത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒടുവിൽ Rcb ഇത്തവണ I P L കിരീടം നേടിയപ്പോൾ ഞാൻ വളരെയധികം ഹാപ്പി ആയിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വിരാട് കോഹ്ലി ആയിരുന്നു. ശരിക്കും അദ്ദേഹം ഒരു I P L trophy അർഹിച്ചിരുന്നു. പതിനെട്ട് വർഷത്തിന് ശേഷം ഒടുവിൽ ആ കിരീടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കാര്യത്തിലായിരുന്നു ഞാൻ ഹാപ്പി ആയത്. ഇതാണ് ഹർഷിത് റാണ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ സീസണിൽ കെ കെ ആറിന് പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതിനു മുൻപ് കിരീടം നേടിയത് KKR ആയിരുന്നു. പക്ഷേ ഇത്തവണ അവരുടെ പ്ലാനുകൾ എല്ലാം തകിടം മറിയുകയായിരുന്നു. എന്നിരുന്നാലും ഹർഷിത് റാണ മോശമല്ലാത്ത പ്രകടനം നടത്തിയിട്ടുണ്ട്. പതിനഞ്ച് വിക്കറ്റുകളായിരുന്നു കഴിഞ്ഞ I P എല്ലിൽ അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.